കേട്ടോ. ഇന്നലെ എടുത്തായിരുന്നു നിന്നെ വളർത്തായിരുന്നു.
ശരി.
ഒരു 2-2.5 കിലോ മേളിലുണ്ട് കേട്ടോ. കിടുക്ക് സാധനം.
കൂടിനകത്ത് കിട്ടിയ രണ്ട് കിടിലം വാ.
കൂട്ടിനകത്ത് യമണ്ടൻ രണ്ട് വാഹ കേട്ടോ. ഈ കൂട്ടിൽ യമണ്ടൻ രണ്ട് വാഹ. കിട്ടായിരിക്കത്തില്ല. നെറ്റിയാക്കുക, കാസ്റ്റ് ചെയ്യുക. വന്ന് എറിഞ്ഞ് മീനടിച്ചു, അത് കൊള്ളായിരുന്നു. നൈസ് പരിപാടിയാണ്.
നാടൻ.
നാടൻ നാടൻ കുറച്ചാളായി നാടനെ കിട്ടി. നെറ്റിങ് എടുക്കാം. എന്തുവാ പുല്ല്? ഏകദേശം ഒരു കാരാമ കൂട്ടി കിട്ടിയാട്ടോ. ഇവിടെ ഇവിടെ വെളി വെക്കണം.
വെളിയിലോട്ട് വെക്കാം. ഇന്നത്തെ രണ്ടാമത്തെ മീനാണ്.
രണ്ടാമത്തെ സാധനം. ഏയ് ഞാൻ വല്ലേ പിടിച്ചേക്കുവാ, കീറാൻ വയ്യേ.
പോട്ടടാ,
പോവല്ലോ അറിയത്തില്ല. നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. അമ്പോ ചപ്പിനകത്ത് കയറിയടോ.
കറക്റ്റ് ചപ്പിനകത്ത് തന്നെ വലിച്ചു കയറ്റിയല്ലേ. പക്ഷെ നീ ഇങ്ങോട്ട് നീങ്ങി വലിച്ചാൽ മതിയായിരുന്നേ.
കയ്യിൽ നിന്ന് സ്റ്റിക്ക് പോയടാ. ഞാൻ ഹുക്കപ്പ്
അല്ല, നീ ഇങ്ങോട്ട് നീങ്ങി വന്നാൽ കറക്റ്റ് അത് ഇടയ്ക്കൂടെ ഇങ്ങ് വലിച്ചെടുക്കാം.
എടുത്തപ്പോഴത്തേനെ
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വന്ന്
കുഴപ്പമില്ല. കുഴപ്പമില്ല. ഇങ്ങോട്ട്
വന്ന് എറിഞ്ഞ് മീനടിച്ചു, അത് കൊള്ളായിരുന്നു. നൈസ് പരിപാടിയാണ്.
നാടൻ.
നാടൻ നാടൻ കുറച്ചാളായി നാടനെ കിട്ടി. നെറ്റിങ് എടുക്കണം. നെറ്റ് ആക്കുക, കാസ്റ്റ് ചെയ്യുക. ഹുക്കപ്പിനെ കയ്യിൽ നിന്ന് സ്റ്റിക്ക് പോയി, അതാ അങ്ങോട്ടങ്ങ് പോയത്.
അടിക്കുന്നു.
അവിടെ അല്ലടാ മീനടിച്ചു, മീനടിച്ചു ഇവിടെ. ആവറേജ് കുഴപ്പമില്ല.
എന്തുവാ ചെറിയ
ഞാൻ ഈ സെന്ററിൽ മീനടിക്കും. ഞാൻ അതിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴും അവിടെ മീനടിച്ചു. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്, ഒരു ചേറാണ്. വലിയ സൈസൊന്നുമില്ല, ഒരു ആവറേജ് സൈസേ ഉള്ളൂ.
ചോട്ടാ ചെറ
ഭാഗ്യം.
ചെറിയ. ഇന്നത്തെ രണ്ടാമത്തെ മീനാണ്.
രണ്ടാമത്തെ സാധനം. ഏയ് ഞാൻ വല്ലേ പിടിച്ചേക്കുവാ, കീറാൻ വയ്യ എനിക്ക്.
പോട്ടടാ.
ഫസ്റ്റ് ഞാൻ കേട്ടോ. അടിപൊളി.
കൂടിനകത്ത് കിട്ടിയ രണ്ട് കിടിലം വാ.
കൂട്ടിനകത്ത് യമണ്ടൻ രണ്ട് വാഹ കേട്ടോ.
എനിക്കാണെ ഇതേ എടുക്കാൻ പറ്റില്ല.
അതിങ്ങ കമ്പി എന്നെ ഞങ്ങളെ പിടിക്ക്. അത് നീട്ടിത്താ ഓട്ടാ, ഞങ്ങൾ ഒഴുകി പോകുന്നത്. ആ വലി.
ഇതായോണ്ടാ ഇല്ലേ പൊട്ടിച്ചേനെ. ഇന്നലെ കയറി കേട്ടോ, ഇന്നലെ ഞാൻ വന്നില്ല.
പിടിച്ചാണോ? വായിക്ക് കേട്ടഴിക്കാൻ പറ്റത്തില്ലേ?
എന്തെന്ത് ചെയ്യാ?
കഴിക്കാം.
കൂട്ടിൽ നമ്മൾ രണ്ട് വാഹ
മറ്റേ കൊള്ളാവോടാ
മറ്റേ പഴുത്ത്.
വരുത്തില്ലേ?
ഡാമേജ്.
ഇന്നലെ കയറി, അത് വെള്ളം എടുക്കാൻ പറ്റാ കിടക്കുവായിരുന്നു.
ഇന്നലെ ഞങ്ങൾ പക്ഷേ ഇതിലേക്കൂടെ പോയായിരുന്നു.
പോയത്
ഇന്നലെ കണ്ടാ ഈ കൂട്. കുറഞ്ഞ ഇന്നൊരു കൂടാ.
ഞാൻ പൊട്ടല്ലടാ, താ പൊട്ടെ.
ഇന്നലെ ഞങ്ങൾക്ക് ഇതുപോലെ രണ്ടെണ്ണം കിട്ടി. ഞമ്മണ്ടൻ രണ്ടെണ്ണം.
തോട്ടി കൂടിനകത്ത് കൂടിനകത്ത്.
അയ്യോ
അയ്യോ എന്തുവാടാ ഇത് വലുത്,
ഒരു കാരാമ കൂട്ടി കിട്ടിയേട്ടാ.
ഇത് കുഞ്ഞാല്ലേ?
അമ്മ നമുക്ക് വേണ്ട. നോക്കണ അവിടെ നോക്കടാ. കുടഞ്ഞത് ഒരെണ്ണം പഴുത്ത് കേട്ടോ. കൂടൊക്കെ വെച്ച നോക്കണ്ടായിരുന്നു.
ഞാൻ ഇന്നലെ ഇറങ്ങില്ല, വലയിട്ടില്ല.
കൂടാ കൂട്ടാൻ കൊടുക്കാം. നിന്റെ വീട്
നല്ല ഹെവി ഒരു ചേറ സൈസ് ചേറ കേട്ടോ.
രണ്ട് പോകാനാ നേരത്തെ കൂടിനകത്ത്.
ഇത് ഇന്നലെ എടുത്തായിരുന്നു ഇതിനെ വളർത്തായിരുന്നു.
ശരിയാ,
ഒരു 2-2.5 കിലോ മേളിലുണ്ട് കേട്ടോ. കിടുക്ക് സാധനം ഉണ്ടോ, ലൈവായിട്ട് പിടിച്ച സാധനം കേട്ടോ. പ്രോഗ്രാമൊന്നുമല്ല അല്ലേ, അല്ലാതെ നമ്മൾ പിടിച്ചത് കൂടില് പിടിച്ചടാ.
ഒരു ഡാമേജ് ഇല്ല. ഉറങ്ങുന്നുണ്ട്, പക്ഷെ അത് ചത്തുപോയി.
കൂട്ടി കിട്ടിയ സാധനമാണ്. ഞാനടുത്ത് കാര്യമാണ് ഇരിക്കുന്നത്. കാര്യം ഉണ്ടായിരുന്നു.
ഇല്ലില്ല, ഒരാമയാണ്. കഴിഞ്ഞ ദിവസം കാര്യം ഉണ്ടായിരുന്നു.
ഒരു ബോട്ടിൽ വല്ല എടുത്തിട്ടാണ്. അപ്പൊ അത്
ആ
എടാ ഇതിനകത്ത് ഉണ്ടായിരുന്നു.
അണ്ട് ഈ ബോട്ടിലാണോ? പക്ഷെ അത് വെള്ളം കയറിയതുണ്ട്. ഈ ബോട്ടിലായിരിക്കുന്നത്. ഇതിനകത്ത് കിട്ടി.
ഇതിനകത്ത് വെള്ളം കയറി. എന്നാ
നല്ല ബോട്ടിലിടാ, അതാകുമ്പോ മീൻ കയറി.
വെള്ളം രണ്ട് ഒന്നിട്ടാ പോലെ രണ്ട് മൂന്നെണ്ണം ഇടണം. ഇത് ഇത്ര വലിയ കൂടുതൽ ഒരു ബോട്ടിലിട്ടെടുക്കുക. ഇത് വെള്ളം ഇന്ന്
ഇതെല്ലാം കിഴിഞ്ഞാണാ.
ചൂട്
അതല്ല, അതും ജീവനോടെ കിട്ടിയാനായിരുന്നു. താന്ന് കിടന്നുണ്ടാ തീർന്നു.
ആണ്ടെ
ഇത്
ഇടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുന്നു. അത് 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 കെട്ടത് കെട്ടത്
ഇതൊരു ഗിരികട.
ചുമ്മാ ഒരു പടക്കായിട്ട് ഒരു 2-3 കിലോ റേഞ്ച് അടുത്തുണ്ട് കേട്ടോ. അതുപോലെ സൈസ് ഓണാക്കിയോ?
ആ
വയസ്സാക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ പോയടാ, പോയി.
അങ്ങോട്ട് കിടക്കും.
അടിക്കകത്താ കേട്ടോ. റോഡ് വഴി എടുക്കാം. വയസ്സുണ്ട്. നമുക്കൊരു നല്ലൊരു നമ്മുടെ ചേറാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചേക്കുന്നത് ബ്രാവോടെ പാണ്ടേ അടിച്ചേക്കുന്ന കേട്ടോ. ഒരു 1 kg ഉള്ളൊരു ചേറാനാണ് കണ്ടോ. അടിപൊളി ചേറാൻ. ഒരു 1 kg plus ഉണ്ട്. സൈസ് നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ അറിയാലോ, ഇത്രയുണ്ട് സൈസ്. കുഴപ്പമില്ലാത്ത സൈസുണ്ട്, ഇത്ര സൈസുണ്ട്. ഒരു 1 kg plus ഉണ്ട് കേട്ടോ. അപ്പോൾ കിടുക്കാച്ചി ചേറാൻ ഒന്നും പറയാനില്ല. ഫ്ലോ ഇരിക്കുന്നുണ്ടല്ലോ നമ്മുടെ ബ്രാവോടെ കണ്ടോ പാണ്ട. നല്ല കിടുക്കൻ സുന്ദരം ചേറാൻ, ഒന്നും പറയാനില്ല, അടിപൊളി. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഓക്കെ, ഇതുപോലുള്ള മപ്പ് വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ അല്ലേ. ഓക്കെ,
ഒറ്റയ്ക്കിരുന്ന് കാണാൻ മറ്റുള്ളവർ കൂടെ അയച്ചു കൊടുക്കുക.
പിന്നെ അല്ല
സ്പോട്ട്
ഇന്നലെ വൈകിട്ടും അവിടെ നിന്ന് അടിച്ചു, ഇന്ന് വൈകിട്ടും അവിടെ നിന്ന് അതുള്ളൂ. രണ്ടെണ്ണം കയറണ്ടേ?
ആരുടെ?
അടിച്ച ഹുക്കപ്പായി നെറ്റിങ്ങെടുക്കണം വായില്ല. അതെപ്പോ വന്നു തന്നത്?
ഗായ്സ് ചെറാ ഗായ്സ് ചോട്ടാ ഗൈസ്, ഒരു ചോട്ടാരെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ വെളി വെക്കണം.
വെളിയിലോട്ട് വെക്കുന്നു.
വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല.
ശരിക്കും ഞാൻ കണ്ണിലെന്തോ വീണ്, ഞാൻ അത് നോക്കാൻ വേണ്ടി ക്യാമറ ഓൺ ചെയ്ത്. നമ്മുടെ ഇന്നത്തെ fishing നടത്തുവാണ്. നമുക്ക് രണ്ട് ചെറുമീനെ കിട്ടിയിട്ടുണ്ട്. നല്ല മഴയുണ്ട്. മഴ തുടങ്ങിയില്ല, മഴ തുടങ്ങാൻ സാധ്യതയുണ്ട്. fishing അവസാനിപ്പിക്കുകയാണ്.